ലോകത്ത് ഹൈപ്പർസോണിക് ടെക്നോളജി അല്ലെങ്കിൽ ഹൈപ്പർസോണിക് മിസൈല് വികസിപ്പിച്ചെടുത്ത നാലാമത്തെ രാജ്യമാണ് India. U S, Russia, China എന്നീ രാജ്യങ്ങളാണ് ഇന്ത്യക്ക് മുമ്പ് ഈ നേട്ടം സ്വന്തമാക്കിയിട്ടുള്ളത്. ഡി ആർ ഡി ഒ തന്നെയാണ് തദ്ദേശീയമായിട്ട് ഇത് വികസിപ്പിക്കുന്നത്. ഹൈപ്പർസോണിക് പറക്കൽ സാധ്യമാക്കുന്നത് സ്ക്രാംജെറ്റ് അഥവാ സൂപ്പർസോണിക് കംപ്രഷൻ റാംജെറ്റ് എന്ന് പറയുന്ന ഒരു എഞ്ചിന്റെ കരുത്തിലാണ്. അപ്പോൾ ഈ എഞ്ചിൻ സ്വന്തമായിട്ട് വികസിപ്പിച്ചിട്ടുള്ള രാജ്യങ്ങൾ എടുത്താലും അമേരിക്കയും റഷ്യയും ചൈനയുമാണ് ഇന്ത്യക്ക് മുമ്പ് ഇങ്ങനെ ഒരു എഞ്ചിൻ വികസിപ്പിച്ചിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ സ്ക്രാംജെറ്റ് എഞ്ചിൻ കഴിഞ്ഞ ദിവസം ഡി ആർ ഡി ഒ പരീക്ഷിക്കുകയും കൃത്യമായിട്ടും ആ പരീക്ഷണം വിജയം കാണുകയും ചെയ്യുന്നതോടെ ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ കരുത്ത് പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. ഹൈപ്പർസോണിക് മിസൈലുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ബാലിസ്റ്റിക് മിസൈലുകളേക്കാൾ വേഗതയും ക്രൂയിസ് മിസൈലുകളുടെ നിയന്ത്രണക്ഷമതയും ഇവയ്ക്കുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആധുനികമായിട്ടുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കൊന്നും തന്നെ ഹൈപ്പർസോണിക് മിസൈലുകളെ തകർക്കാനുള്ള ശേഷി ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. വിമാനങ്ങളുടെയും മിസൈലുകളുടെയും മറ്റും വേഗത്തെ നാലായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. സബ്സോണിക് എന്ന് പറയുന്നത് ശബ്ദത്തിനേക്കാൾ കുറവ് വേഗത, ട്രാൻസോണിക് എന്ന് പറയുന്നത് ഏകദേശം ശബ്ദത്തിന്റെ വേഗത, സൂപ്പർസോണിക് എന്ന് പറയുന്നത് ശബ്ദത്തേക്കാൾ അഞ്ചു മടങ്ങ് വരെ വേഗതയാണ്. പിന്നെ ഉള്ളതാണ് ഹൈപ്പർസോണിക്. സൂപ്പർസോണിക്കിനും മുകളിൽ വേഗത കൈവരിക്കാൻ കഴിയുന്നവയാണ് ഹൈപ്പർസോണിക് എന്ന് പറയുന്നത്. ഇനിയുള്ള കാലത്ത് ഹൈപ്പർസോണിക് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ടെക്നോളജിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിരോധ രംഗത്തെ ഒരു ആയുധം കൂടിയാണ് ഹൈപ്പർസോണിക് ആയുധങ്ങൾ എന്ന് പറയുന്നത്. ഹൈപ്പർസോണിക് മിസൈലുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കരുത്തെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഹൃദയം എന്ന് പറയുന്നത് ഈ പറയുന്ന സ്ക്രാംജെറ്റ് എഞ്ചിനാണ്. വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു ടെക്നോളജിയാണ് ഇത്. വികസിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പവുമല്ല. എന്തായാലും ഇന്ത്യ ഇത് വികസിപ്പിച്ചെടുക്കുകയും കഴിഞ്ഞ ദിവസം നൂറ്റി ഇരുപത് സെക്കൻഡ് ഇതിന്റെ പരീക്ഷണം നടത്തി വിജയിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മാക് ഫൈവ് അഥവാ ശബ്ദത്തേക്കാൾ അഞ്ചു മടങ്ങിന് മുകളിൽ വേഗത കൈവരിക്കാൻ ഇത് നമ്മുടെ ഹൈപ്പർസോണിക് മിസൈലുകളെ സഹായിക്കും. നിലവിലെ ഈ ഒരു എഞ്ചിൻ കൂടി ശക്തമായിട്ട് വികസിപ്പിച്ചെടുക്കുവാനും പരീക്ഷിച്ച് അതിനെ വിജയിപ്പിക്കാനും കഴിഞ്ഞതിലൂടെ ഇന്ത്യക്ക് ലോങ്ങർ റേഞ്ചിലേക്കുള്ള ഹൈപ്പർസോണിക് മിസൈലുകളെയും ഇനി വികസിപ്പിക്കാനായിട്ട് കഴിയും. നേരത്തെ ഇന്ത്യ ഹൈപ്പർസോണിക് ഗ്ലൈഡുകൾ ടെസ്റ്റ് ചെയ്തിട്ട് വിജയകരമായി തന്നെ അത് പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ ഈ സ്ക്രാംജെറ്റിന്റെ പുതിയ പരീക്ഷണം വിജയിപ്പിച്ചതോടെ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ഈ ഒരു ഹൈപ്പർസോണിക് ടെക്നോളജി രംഗത്തുണ്ടാക്കാനായിട്ട് സാധിക്കും. കൂടുതൽ വേഗതയും കൂടുതൽ ദൂരത്തിലേക്കും നമുക്ക് മിസൈലുകളെ തൊടുക്കാൻ കഴിയുമെന്നത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഇതോടെ ഇന്ത്യ ലോകത്തെ ഏറ്റവും കരുത്തുറ്റ ഹൈപ്പർസോണിക് പവേഴ്സിൽ ഒന്നായിട്ട് മാറുകയാണ്. ഇന്ത്യ ഹൈപ്പർസോണിക് മിസൈൽ ടെക്നോളജിയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുമ്പോൾ അത് ഒരുപോലെ പാകിസ്ഥാനെയും ചൈനയും വളരെയധികം ആശങ്കപ്പെടുത്തുകയാണ്. പാക് മാധ്യമങ്ങളെല്ലാം തന്നെ ഞെട്ടൽ രേഖപ്പെടുത്തുകയാണ്. പാകിസ്ഥാന്റെ ചർച്ചകളിൽ അവരുടെ വിദഗ്ധരെല്ലാം തന്നെ കടുത്ത ആശങ്ക രേഖപ്പെടുത്തുകയാണ്. കാരണം സ്ക്രാംജെറ്റ് എഞ്ചിന്റെ പരീക്ഷണം വിജയിച്ചതോടെ ഇന്ത്യയുടെ മിസൈലുകൾക്ക് ഇനി പാകിസ്ഥാന്റെയും ചൈനയുടെയും ഏത് കോണിൽ വേണമെങ്കിലും ഹൈപ്പർസോണിക് മിസൈലുകൾക്ക് ഭാവിയിൽ ആക്രമണം നടത്താൻ സാധിക്കും. എന്നാൽ ഇതിനെ തടയാനുള്ള ഒന്നും തന്നെ ഒന്നും തന്നെ പാകിസ്ഥാന്റെയും ചൈനയുടെയും കയ്യിലില്ല. എന്തിന്, അമേരിക്കയുടെ കയ്യിൽ പോലും ഇപ്പോഴില്ല. ഭാവിയിൽ ചിലപ്പോൾ ഉണ്ടായേക്കാം. കാരണം ഈ ഹൈപ്പർസോണിക് മിസൈലുകളെ തടയുക ഏറെക്കുറെ അസാധ്യമാണ്. അതിനുള്ള ടെക്നോളജി വികസിപ്പിക്കാൻ വലിയ രാജ്യങ്ങൾ ഇന്ത്യ ഉൾപ്പെടെ ശ്രമിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. എന്തായാലും പാക് മീഡിയാസിന്റെ റിയാക്ഷൻസ് അമ്പരപ്പിച്ച് കളഞ്ഞു. കാരണം അവരൊക്കെ തന്നെ ഭീതിയോടെയാണ് ഈ കാര്യങ്ങളെയൊക്കെ കാണുന്നത്. സംഭവം ശരിയാണ്, പാകിസ്ഥാൻ എല്ലാത്തിനും ചൈനയെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ ഇന്ത്യ സ്വന്തമായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അതാണ് വ്യത്യാസം. ഈവൻ ചൈന പോലും ഭയപ്പെടുന്നുണ്ട് ഇന്ത്യ ടെക്നോളജി രംഗത്ത്, പ്രതിരോധ രംഗത്ത് ഇത്തരത്തിലുള്ള അമ്പരപ്പിക്കുന്ന ഒരു വളർച്ച കൈവരിക്കുമ്പോൾ. നമ്മൾ മറ്റു പല രംഗത്തും ചൈനയുമായി തട്ടിച്ചു നോക്കുമ്പോൾ പുറകിലാണ്, പ്രത്യേകിച്ച് ഡെവലപ്മെന്റിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ട്രേഡിന്റെ കാര്യത്തിൽ, മാനുഫാക്ചറിങ്ങിന്റെ കാര്യത്തിലൊക്കെ. പക്ഷേ മിലിറ്ററി കാപ്പബിലിറ്റിയുടെ കാര്യത്തിൽ ചൈന ഏറ്റവും അധികം ഭയപ്പെടുന്ന രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ്. കാരണം ഇതുപോലെ നമ്മൾ ചൈനയുടെ തൊട്ട് പുറകിൽ തന്നെയുണ്ട്. എന്ന് വെച്ചാൽ അവരൊരു പരീക്ഷണം നടത്തി ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഇതാ ഇന്ത്യയും ഇവിടെ അത് പരീക്ഷിക്കുകയാണ്, അത് വിജയിപ്പിക്കുകയാണ്. ഇതാണ് ചൈനയെ ഏറെ ഭയപ്പെടുത്തുന്ന കാര്യം. നിലവിൽ ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ ഹൈപ്പർസോണിക് വികസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. യു എസിന്റെ സഹായവും അവർക്കുണ്ട്. പക്ഷെ പൂർണ്ണമായ തോതിൽ വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിലവിൽ ഈ ഹൈപ്പർസോണിക് ടെക്നോളജി ഈ തരത്തിൽ വികസിപ്പിച്ചെടുത്തിട്ടുള്ളത് അമേരിക്കയും ചൈനയും റഷ്യയും ഇന്ത്യയുമാണ്. യൂറോപ്യൻ യൂണിയനും ഓസ്ട്രേലിയയും പരിശ്രമിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.